കാറ് സ്വിമ്മിംഗ് പൂളാക്കി റോഡിൽ വിലസി യാത്ര ചെയ്ത സഞ്ജു ടെക്കി എന്ന യൂട്യൂബറുടെ കയ്യിലിരിപ്പ് കാരണം ലൈസൻസ് അടക്കമാണ് ഇപ്പോൾ ആർ ടി ഒ ആജീവനന്തകാലം റദ്ദാക്കിയത്. ഇതോടെ സഞ്ജുവിന്റെ കൃമികടി വീഡിയോകൾ ഓരോന്നോരോന്നായി കുത്തിപ്പൊക്കുകയാണ് സോഷ്യൽ മീഡിയ. മുൻപൊരിക്കൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ മുടക്കി ടാറ്റയുടെ ഏറ്റവും പുതിയ മോഡലായ സഫാരി എസ് യു വാങ്ങിയതിന് പിന്നാലെ പുതിയ കാറിന് ഗുരുതരമായ തകരാറുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കുറ്റമൊക്കെ അടിച്ചിറക്കി സഞ്ജു വീഡിയോകൾ ചെയ്ത് യൂട്യൂബിൽ റീച്ച് നേടിയിരുന്നു. എന്നാൽ അന്ന് സംഭവിച്ചതാകട്ടെ, സഞ്ജു തന്റെ പുത്തൻ കാറുമായി കറങ്ങി ഒടുവിൽ കാറിന്റെ അടിഭാഗം മറ്റെവിടെയോ ഇടിച്ച് തകർത്ത് പിന്നാലെ ആ കുറ്റം സവാരി എസ് യു കാറിന്റെ തലയിലും ടാറ്റയുടെ ഡീലർക്കുമെതിരെ വരുത്തി തീർക്കാനായി നിരന്തരം വ്യാജ വീഡിയോകൾ അടിച്ചിറക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ ഇപ്പോൾ ടാറ്റയുടെ ഡീലർ പറയുന്നത് ഇങ്ങനെയാണ്.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
എന്തൊക്കെയാണ്?
അദ്ദേഹം പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ വണ്ടി ഒരു സുപ്രഭാതത്തിൽ പൊക്കോണ്ടിരുന്നപ്പോൾ വലിവ് കുറഞ്ഞെന്നും സഞ്ജു സാറിൻ്റെ വണ്ടി മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടായെന്നും സഞ്ജു സാർ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചും ചെക്ക് എഞ്ചിൻ ലൈറ്റും ലാമ്പുകളും കത്തിയെന്നും സ്റ്റിയറിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടെന്നതാണ് സാറ് പറഞ്ഞിട്ടുള്ള കംപ്ലയിൻറ്റ്സ്. സാർ ഇവിടെ വരികയും ചെയ്തു, സാറിൻ്റെ വണ്ടി നമ്മളിവിടെ എടുക്കുകയും ചെയ്തു. വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ സാറിനെയും വിളിച്ച് കാണിച്ചു. സാറും സാറിൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ വന്നാണ് നോക്കിയത്. സാറിൻ്റെ വണ്ടിയുടെ അടിഭാഗം ഇടിച്ചിട്ടുണ്ടായിരുന്നു, ഇൻ്റർകൂളറിൻ്റെ ഓസ് ഇളകിപ്പോയി. അത് കാരണം ടർബോ ഉൾപ്പെടെ ബാക്കി പെർഫോമൻസിനെ ബാധിക്കുകയും വണ്ടിയിലെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തുകയും ആ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തിയിട്ട് സാറിന് മെസ്സേജ് വന്നു എന്ന് സാറ് തന്നെ പറയുന്നുണ്ട് നിയറസ്റ്റ് സർവീസ് സെൻറ്ററിലോട്ട് പോകാൻ. സാർ അത് അവഗണിച്ച് വണ്ടി വീണ്ടും മുന്നോട്ട് ഓടുമ്പോഴത്തേക്കും ലിംബ് ഹോം മോഡ്.
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത് ശരിക്കും പറഞ്ഞാൽ സഞ്ജു എന്ന് പറഞ്ഞ വ്യക്തിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ല, അല്ലെ വണ്ടിയുടെ ടെക്നിക്കൽ സൈഡൊന്നും അറിയില്ല എന്നാണോ? താങ്കൾക്ക് ഈ ടെക്നിക്കൽ സൈഡ് എന്തെങ്കിലും അറിയാമോ?
തീർച്ചയായിട്ടും ഞാൻ സർവീസാണ് നോക്കണം. സഞ്ജു സാറിന് വണ്ടി ഓട്ടിക്കാൻ അറിയില്ലെന്നും വണ്ടിയെക്കുറിച്ച് അറിയില്ലെന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. സാറിൻ്റെ അസസ്മെൻറ്റ് തെറ്റി എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വർക്കിംഗ് വരിക എന്നുള്ളതാണ് കംപ്ലയിൻറ്റ്. സാർ എന്താ ചെയ്യുന്നത് വെച്ചാൽ സാറ് സ്റ്റിയറിങ്ങിനെ ഫുള്ള് ലെഫ്റ്റിലോട്ട് ഓടിച്ചു. പവർ സ്റ്റിയറിംഗ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്.
അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
സാർ ആ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സാർ ഇവിടെ കൊണ്ടുവന്ന് കംപ്ലയിൻറ്റ് പറയുന്ന വീഡിയോ തന്നെ സാറ് കാണിക്കുന്നുണ്ട്. ഫുള്ള് നമ്മൾ ലെഫ്റ്റിലോട്ട് ഓടിച്ചിട്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ വൈബ്രേഷൻ എന്നാണ് സാറ് പറയുന്നത്. അത് ഓൾറെഡി അതിൻ്റെ അകത്ത് ഹൈഡ്രോളിക് ഫ്ലൂയിഡ് ഉള്ള കാരണം ആ വൈബ്രേഷൻ സാറിന് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും. രണ്ടാമത്തെ കേസ് സാറ് പറഞ്ഞത് ക്ലസ്റ്ററിൻ്റെ അകത്ത് ലൈറ്റുകൾ കത്തുന്നു എന്നുള്ളതാണ്. ക്ലസ്റ്ററിൻ്റെ അകത്ത് ലൈറ്റ് കത്താനുള്ള കാരണം ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ചെക്ക് എഞ്ചിൻ ലാമ്പ് വന്നതിന് ശേഷം നമ്മളതിനെ അവഗണിച്ചോടിയാൽ ലിംബ് ഹോം മോഡെന്ന് പറയും. അതായത് മുടന്തി മുടന്തി വീടെത്തുക, അതാണ് അതിൻ്റെ അർത്ഥം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മോഡ് കൊടുത്തേക്കണത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയെ ഒരു ട്രക്കിൽ കയറ്റി കൊണ്ടുവരേണ്ട അവസ്ഥ വരാതിരിക്കുകയും ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് വരെ വണ്ടി നമുക്ക് ഓട്ടിക്കാൻ പറ്റുകയും ആ സ്പീഡിൽ അടുത്തുള്ള സർവീസ് സെൻറ്റർ വരെ നമുക്ക് തന്നെത്താനെ ഓട്ടിച്ചെത്താൻ പറ്റണം. അതിനാണ് ആ ഒരു മോഡ് വെച്ചേക്കുന്നത്. ആ കാലഘട്ടത്തിൽ എഞ്ചിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക ഉണ്ടാവാതിരിക്കുകയും എഞ്ചിന് പ്രശ്നം ഉണ്ടാകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മോഡ് യൂസ് ചെയ്യുന്നത്. ഇത് കാരണം താങ്കൾക്ക് ധൈര്യമായിട്ട് അടുത്തുള്ള സർവീസ് സെൻറ്റർ വരെ വണ്ടി ഓട്ടിച്ചെത്താൻ പറ്റും. എന്നാൽ അത് കാരണം എഞ്ചിന് വീണ്ടും കോൺസിക്വൻഷ്യൽ ഫെയിലുവേഴ്സ് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അതിനാണ് ആ മോഡ് വെച്ചേക്കുന്നത്. അത് ഹൈ എൻഡ് വെഹിക്കിൾസിലെല്ലാം വരുന്നൊരു മോഡലാണ്. ഫെയിൽ സേഫ് എന്ന് പറയാം.
ഇതൊന്നും ഈ വണ്ടി ഉപയോഗിക്കുന്ന സഞ്ജു എന്ന് പറഞ്ഞ ആൾക്കറിയില്ലേ?
അദ്ദേഹത്തിന് നമ്മൾ ബുക്ക് കാണിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് തന്നെ നമ്മൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചായിരുന്നു. സർവീസ് മാനുവലിൻ്റെ അകത്ത് തന്നെ കാണിക്കുന്നുണ്ട് M I L malfunction indication lamp എന്താണ്, ചെക്ക് എഞ്ചിൻ ലാമ്പ് എന്താണ്, ഡെഫ് എന്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അവസാനത്തെ പ്രാവശ്യം സാർ ഇവിടെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ സാറിനോട് പറഞ്ഞു, സാറിൻ്റെ വണ്ടിയിൽ ഡെഫ് അഥവാ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് ഇപ്പോൾ പുതിയ എമിഷൻ നോമുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്, അതിൻ്റെ അളവ് കുറവാണ്, റീഫിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പോലും സാർ അത് ചെയ്തിട്ടില്ല. സാറ് പറഞ്ഞു അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു, സാർ ഒപ്പിട്ട് തന്നു, സാർ വണ്ടി എടുത്തിട്ട് പോയി. ഇത് നിറയ്ക്കാതിരുന്നാൽ പോലും എമിഷൻ്റെ പ്രശ്നം കാരണം സെൻസറുകൾ അത് സെൻസ് ചെയ്യും, അത് ഇ സി യുവിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിയിൽ ചെക്ക് എഞ്ചിൻ ലാമ്പ് കത്തുകയും ചെയ്യും. ഇതിൻ്റെ അകത്ത് ക്ലിയറായിട്ട് പറയുന്നുണ്ട് സർവീസ് മാനുവലിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. പുള്ളിക്കാരൻ അവകാശപ്പെടുന്ന ലൈറ്റുകൾ ഇതാണ്. ഒന്ന് മാൽ ഫങ്ഷൻ ഇൻഡിക്കേഷൻ ലാമ്പ്, ഒന്ന് ചെക്ക് എഞ്ചിൻ ലാമ്പ്. ഇതിൽ തന്നെ അവർ പറയുന്നുണ്ട് it remains on for any engine related fault that may increase emission level of the vehicle beyond the regulatory norms. ഇതായിരിക്കും നമുക്ക് ആദ്യം കത്തുന്ന സിമ്പൽ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ ഡി ഡെഫിൻ്റെ അല്ലെങ്കിൽ ഡി പി എഫ് അതിൻ്റെ അളവ് കുറവാണെന്നുള്ളത് കാണിക്കാനാണ് കത്തുന്നത്. അതിനെ നമ്മൾ നിരാകരിച്ച് കഴിഞ്ഞാൽ മാൽ ഫങ്ഷൻ ലാമ്പ് കത്തുകയും അതിനെ വീണ്ടും നിരാകരിക്കുമ്പോൾ ചെക്ക് എഞ്ചിൻ ലാമ്പിലോട്ട് പോവുകയും അതിൽ നിന്നും ലിംപ് ഹോം മോഡിലോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്.
അതേസമയം അന്ന് ടാറ്റയുടെ ഡീലർക്കെതിരെ തുടരെ തുടരെ യൂട്യൂബ് വീഡിയോകളൊക്കെ ഇറക്കി ഷോറൂം കത്തിക്കും പൂട്ടിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയതോടെ സഞ്ജുവിനെ കോടതിയും പൂട്ടിയിരുന്നു. തർക്കമുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാതെ നിയമം കയ്യിലെടുക്കാൻ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത ഈ യൂട്യൂബർക്കെതിരെ അന്ന് കോടതി കർശന ഉത്തരവാണ് ഇറക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബർക്ക് മൂക്കുകയറിട്ട ഹൈക്കോടതി അഭിഭാഷക വിമല ബിനു ഇപ്പോൾ ചേരുകയാണ്. ടാറ്റയുടെ ഡീലർക്കെതിരെ തുടരെ തുടരെ യൂട്യൂബ് വീഡിയോകൾ ഇറക്കി ഷോറൂം കത്തിക്കും പൂട്ടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന യൂട്യൂബർക്ക് പൂട്ടിട്ട് കോടതി. തർക്കമുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കാതെ നിയമം കയ്യിലെടുക്കാൻ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത ഈ യൂട്യൂബർക്കെതിരെ കോടതി കർശന ഉത്തരവുമിറക്കി. ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബർക്ക് മൂക്കുകയറിട്ട ഹൈക്കോടതി അഭിഭാഷക വിമല ബിനു ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു.
നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം വ്യാപകമായി നടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. തീർച്ചയായിട്ടും ഏതൊരു സ്ഥാപനത്തെയും പൂട്ടിക്കാനും ഏതൊരു സ്ഥാപനത്തിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയോ എന്ത് വേണമെങ്കിലും പറയുവാനും സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് അതൊരു അതിനൊരു മാധ്യമമായി കണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിച്ച് വ്യക്തിഹത്യയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന തരത്തിലുള്ള ഡിഫമേഷൻസ് അല്ലെങ്കിൽ മാലീഷ്യസ് ആയിട്ടുള്ള സംസാരങ്ങൾ നടത്തുക, അങ്ങനെ ഒരു ഒരു പക്ഷേ ചില സ്ഥാപനങ്ങളുടെയൊക്കെ നിലനിൽപ്പിന് പോലും ഭീഷണിയാകത്തക്ക വിധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിയന്ത്രണ വിധേയമാണ്, നിയമങ്ങൾക്ക് വിധേയമാണ്. കാലങ്ങളായി എഴുതപ്പെട്ടിട്ടുള്ള ഡിഫമേഷൻ നിയമങ്ങൾ നമുക്കുണ്ട്. ഇഞ്ചക്ഷൻ സ്യൂട്ടുകൾ നമുക്ക് ഫയൽ ചെയ്ത് ഇത്തരം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൽ നിന്നും നമുക്ക് എതിർകക്ഷികളെ വിലക്കാവുന്നതാണ്. അപ്പൊ പലപ്പോഴും ഇത്തരം നിയമത്തിന്റെ ഒരു പിന്നെ വ്യാപ്തിയെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് പലരും ഇത്തരം വ്യക്തിഹത്യകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹത്യകളിൽ കുടുങ്ങി സ്വയം നശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ, ഈ ഒരു പർട്ടിക്കുലർ കേസിൽ ഏകദേശം പതിനൊന്നോളം വീഡിയോസ് അദ്ദേഹത്തിന് നിയമപരമായി പ്രൊസീഡ് ചെയ്യാമെന്നിരിക്കെ പോലും പതിനൊന്നോളം വീഡിയോസ് ഈ സ്ഥാപനത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന് നിലനിൽപ്പ് തന്നെ പൂട്ടിപ്പോകുന്ന തരത്തിലുള്ള വീഡിയോസ് ഇദ്ദേഹം ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ കോടതിക്ക് കോടതിയുടെ നിയന്ത്രണങ്ങൾക്കുള്ളിൽ തന്നെയാണ്, നിയമത്തിന്റെ നാല് കോണുകൾക്കുള്ളിൽ തന്നെയാണ് എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ഒരു വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്.